السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الواحد القهار مكبر الليل على النهار، والصلاة والسلام على خير الأبرار وعلى آله وصحابه الأخيار. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن أبي قتادة رضي الله عنه قال سئل رسول الله صلى الله عليه وسلم عن صوم يوم عرفة قال يكفر السنة الماضية والباقية. رواه مسلم. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറഫ ദിവസത്തെ യൗമു അറഫയുടെ നോമ്പിനെ സംബന്ധിച്ച്, അറഫ ദിവസത്തെ നോമ്പിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടു. പ്രവാചകൻ പറഞ്ഞു, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങളെ അത് പൊറുപ്പിക്കും, പാപങ്ങൾക്ക് പരിഹാരമാണ്. അറഫ ദിവസത്തെ നോമ്പിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, കഴിഞ്ഞതും വരുന്നതുമായ ഓരോ വർഷങ്ങളിലെ ചെറിയ പാപങ്ങളെ അത് മായ്ച്ചു കളയും എന്നാണ് ഈ ഹദീസിൻ്റെ സാരം. പരിശുദ്ധ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധ കഅബയുടെ പരിസ കഅബയിലും പരിസരത്തും എത്തിച്ചേർന്ന ലോക മുസ്ലിം പ്രതിനിധി സംഘം എന്ന് വിശേഷിപ്പിക്കാവുന്ന പരമകാർണികനായ അള്ളാഹുവിൻ്റെ അതിഥികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹജ്ജിനെത്തിയ സഹോദരീ സഹോദരന്മാർ ഹജ്ജിൻ്റെ കർമ്മങ്ങളിലേക്ക് പ്രവേശിച്ചു. കഴിഞ്ഞ ദിവസം ദുൽഹജ്ജ് എട്ട് യൗമു തർവിയായിരുന്നു അവിടെ. ഈ ഹജ്ജുമായി ബന്ധപ്പെട്ടതാണ് ഇവയെല്ലാം. ആ പറയുന്ന സ്ഥലങ്ങളായിരുന്നാലും ശരി, ആ ദിവസങ്ങളായിരുന്നാലും ശരി, എല്ലാം ഹജ്ജുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതാണ്. ദുൽഹജ്ജ് എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളാണല്ലോ ഹജ്ജിൻ്റെ ദിവസങ്ങൾ. അതിൽ ദുൽഹജ്ജ് എട്ട് യൗമു തർവിയ, ഹജ്ജിനെത്തിയ ആളുകൾ ഇഹ്റാമിൽ പ്രവേശിച്ച് തൽബിയത്തോടുകൂടി മിനയിൽ എത്തിച്ചേരുന്നു, അവിടെ കഴിച്ചു കൂട്ടുന്നു. ഇതാണ് ദുൽഹജ്ജ് എട്ടിന് ചെയ്യേണ്ട കാര്യം. ദുൽഹജ്ജ് ഒമ്പത് എല്ലാവരും അറഫയിലെത്തുന്നു.
സൂര്യാസ്തമയം വരെ അറഫയിൽ കഴിച്ചു കൂട്ടിയതിന് ശേഷം മുസ്ദലിഫയിലേക്ക് പോകുന്നു. സൂര്യാസ്തമയ ശേഷം മുസ്ദലിഫയിൽ രാത്രി കഴിച്ചു കൂട്ടിയ ശേഷം മിനയിലേക്ക് പുറപ്പെടുന്നു. ദുൽഹജ്ജ് പത്തായി. ദുൽഹജ്ജ് പത്തിന് ഹജ്ജുമായി ബന്ധപ്പെട്ട പല കർമ്മങ്ങളാണ് അവർക്ക് ചെയ്യാനുള്ളത്. അത് ജംറത്തുൽ അഖബയിൽ ഏഴ് കല്ലെറിയണം, മുടിയെടുക്കണം, ബലി നൽകണം, ഹദിയ നൽകണം, പരിശുദ്ധ കഅബയിലെത്തി തവാഫ് നടത്തണം, സഅയ് നടത്തണം, തിരിച്ച് മിനയിൽ വന്ന് താമസിക്കണം. ഇത്രയും കാര്യങ്ങൾ പത്തിന് ചെയ്യേണ്ടതുണ്ട്. പതിനൊന്നിന് പന്ത്രണ്ടിനും പതിമൂന്നിനും ഈ മൂന്ന് ദിവസങ്ങൾ അയ്യാമുൻ തശ്രീഖ് എന്നാണ് പറയുക. അപ്പം യൗമു തർവിയ ദുൽഹജ്ജ് എട്ട്, യൗമു അറഫ ദുൽഹജ്ജ് ഒമ്പത്, യൗമുൻ നഹർ ദുൽഹജ്ജ് പത്ത്, അയ്യാമു തശ്രീഖ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് അറഫ ദിവസം. അറഫ ദിവസത്തെ സംബന്ധിച്ച്, അതിൻ്റെ ശ്രേഷ്ഠതയെ സംബന്ധിച്ച് ഒരുപാട് പ്രവാചക വചനങ്ങൾ നമുക്ക് കാണാം. വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ച ഒരു പദമാണ് അറഫാത്ത് എന്നുള്ളത്. രണ്ടാം അധ്യായം അൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ വചനത്തിൽ ഫഇദാ അഫദ്തും മിൻ അറഫാത്തിൻ ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അരിൽ ഹറാം, അതാണ് അറഫയെ സംബന്ധിച്ച് പരാമർശിച്ച വാക്ക്. അത് അറഫാത്ത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞത് അൽ ഹജ്ജു അൽ അറഫ എന്നാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ് എന്നാണ്. എന്നുവെച്ചാൽ അറഫ ഏറ്റവും പ്രധാനപ്പെട്ട അറഫയിൽ സമ്മേളിക്കുക എന്ന് പകൽ സമയത്താണ്. അള്ളാഹു സൃഷ്ടിച്ച പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം പകല്, അതാണ് അറഫ. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള മുഴുവൻ മുസ്ലിം സഹോദരന്മാരുടെയും ഒരു പരിച്ഛേദം, അവരുടെ പ്രതിനിധികളായി അവിടെ എത്തിച്ചേർന്നവരുടെ ഒരു പരിച്ഛേദം തന്നെ അറഫയിൽ സമ്മേളിക്കുകയാണ്. അത് മാനവികതയുടെ വിളംബരമാണ്. ലോകത്ത് ഇത്രമാത്രം ആളുകൾ ഒരേ സമയം ഒരേ വേഷത്തിൽ ഒരേ ലക്ഷ്യത്തോടെ ഒരേ വികാരത്തോടെ ഒരേ നിയ്യത്തോടെ ഒരുമിച്ച് കൂടുന്നത് വേറെ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. അത്രയും വിശാലമായ അറഫാത്തിൽ സമ്മേളിക്കുകയാണ്. അറഫാത്തിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഒന്ന്, ധാരാളം പേരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ദിനമാണത് എന്നാണ്. അറഫാ ദിവസത്തേക്കാൾ നരകത്തിൽ നിന്ന് തൻ്റെ ദാസന്മാരെ അള്ളാഹു മോചിപ്പിക്കുന്ന ദിവസം മറ്റധികമൊന്നുമില്ല എന്നാണ്. അത്രയധികം ആൾക്കാരെ നരകത്തിൽ നിന്ന് അള്ളാഹു മോചിപ്പിക്കുന്നു.
നരകമോചനം ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും. ആ നരകവിമോചനത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു ഏറ്റവും അടുത്ത ആകാശത്തേക്ക് മലക്കുകളോടൊപ്പം ഇറങ്ങി വരുന്ന, അടുത്തു വരുന്ന ദിവസമാണ് അറഫ ദിവസം. ഇന്നല്ലാഹ അസ്സ വജല്ല യുബാഹിൽ മലായിക്കത്ത ബി അഹ്ലി അറഫാത്ത്. അറഫയിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് അള്ളാഹു മലക്കുകളോട് അഭിമാനപൂർവം പറയുമെന്നാണ്. എന്നിട്ട് അള്ളാഹു പറയും, ഉൻദുറൂ ഇലാ ഇബാദി ശുഗ്സൻ ഉബ്ര, നോക്ക് എൻ്റെ ദാസന്മാരിലേക്ക്, മുടി ജടപിടിച്ചും പൊടി പുരണ്ട ശരീരവും വസ്ത്രവുമായി ഇതാ അവർ എന്ന് അള്ളാഹു അഭിമാനപൂർവ്വം മലക്കുകളോട് പറയുന്നത്. ആദമിനെ സൃഷ്ടിച്ച് സുജൂദ് ചെയ്യാൻ അള്ളാഹു നിർദ്ദേശിച്ചപ്പോൾ അത് ഇബ്ലീസ് കൈക്കൊണ്ടില്ല, ചെവിക്കൊണ്ടില്ല. തന്നെയുമല്ല, ഞാൻ ഭൂമിയിലേക്കൊരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മലക്കുകൾ തന്നെ ചോദിച്ചില്ല, തജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു ദിമാഗ്. മലക്കുകൾ തന്നെ ചോദിച്ച ചോദ്യമാണ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അയക്കുകയാണോ സൃഷ്ടിക്കുകയാണോ എന്ന് ചോദിച്ചു. ഒരു പക്ഷേ അതിൻ്റെ മറുപടിയായിരിക്കാം മലക്കുകളോട് അള്ളാഹു പറയുന്നത്, നോക്ക് എൻ്റെ ദാസന്മാരെ, ഇവരെന്തുദ്ദേശിച്ചിട്ടാണ് ഈ വന്നിരിക്കുന്നത്, നോക്ക് എന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളുമെന്നാണ്. അങ്ങനെയുള്ളൊരു ദിവസമാണ് അറഫ ദിവസം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈറു ദുആഇ ദുആഉ അറഫ, പ്രാർത്ഥനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അറഫയിലെ പ്രാർത്ഥനയാണ് എന്നാണ്. അഫ്ളലു ദുആഇ ദുആഉ യൗമി അറഫ, ഇങ്ങനെയൊക്കെ നമുക്ക് കാണാം. അതുപോലെ അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന അശിയ്യത അറഫാത്ത്, അറഫാത്തിലെ സന്ധ്യാസമയം ഞാനും പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നതാണ്. ഇബ്ലീസ് ഏറ്റവും കൂടുതൽ, പിശാച് ഏറ്റവും കൂടുതൽ ദുഃഖിതനും വിഷണ്ണനും നിന്ദിതനും നീചനുമായി തീരുന്ന ദിവസമാണ് അറഫ ദിവസം എന്ന് നമുക്ക് കാണാം. അതുപോലെ അള്ളാഹു അവൻ്റെ പ്രവാചകന്മാരിലൂടെ ലോകത്തിന് കാലാകാലങ്ങളിൽ എത്തിച്ചു കൊടുത്ത അവൻ്റെ പുണ്യമതം പരിശുദ്ധ ഇസ്ലാം, അതിൻ്റെ പൂർത്തീകരണമുണ്ടായത് ഈ അറഫ ദിവസമാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അറഫാ ദിനത്തിൽ, ഇതുപോലൊരു അറഫാ ദിനത്തിൽ പ്രവാചകൻ നിർവഹിച്ച ചരിത്രപ്രസിദ്ധമായ പ്രസംഗം, മനുഷ്യാവകാശ പ്രഖ്യാപനമെന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രവാചകൻ്റെ ആ പ്രസംഗം, അതാണല്ലോ ഖുതുബത്തുൽ വിദാ, വിടവാങ്ങൽ പ്രസംഗം എന്ന പേരിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിലെല്ലാം ഉൾക്കൊണ്ടിരുന്നു. ആ പ്രസംഗത്തിൽ കഴിഞ്ഞ് തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം പൂർത്തിയാക്കി എന്ന് ജനങ്ങളെ ജനങ്ങളെ കൊണ്ട് സമ്മതിപ്പിച്ച് അതിനുശേഷം അള്ളാഹുവിനെ സാക്ഷി നിർത്തി ആ വേളയിൽ അൽ-യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇന്ന് നിങ്ങളുടെ മതത്തെ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു, എൻ്റെ അനുഗ്രഹത്തെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കുകയും ഇസ്ലാമിനെ മതമായി ഞാൻ തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനമുണ്ടായത് ഒരു വെള്ളിയാഴ്ച ദിവസം പ്രവാചകൻ അറഫയിൽ നിൽക്കുമ്പോഴാണ് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയേറെ ശ്രേഷ്ഠതയുള്ള ദിവസമാണ് അറഫ. ആ അറഫയിൽ സമ്മേളിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അറഫ നോമ്പ് അതല്ലാത്തവർക്കാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ആ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് അറഫയുടെ ഈ പറയുന്ന നേട്ടങ്ങൾ നമ്മുടെ ഹജ്ജാജികൾ അവിടെ നേടിയെടുക്കുമ്പോൾ പ്രാർത്ഥനയിലും നന്മകളിലും ഒക്കെ മുഴുകിക്കൊണ്ട് അതിൻ്റെ ഫലം നമുക്കും നേടിയെടുക്കാനുള്ള ശ്രമമാണ് നാം നടത്തേണ്ടത്. നമുക്കിവിടെ ഒരു അറഫയില്ല, മുസ്ദലിഫയില്ല, മിനയില്ല, ഒന്നുമില്ല. ഇതൊക്കെ അവിടെയാണ്. അവിടെ നടക്കുന്ന ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കർമ്മങ്ങൾ നാം ഓരോരുത്തരും ചെയ്യുന്നത്. അപ്പം ഏറ്റവും ശ്രേഷ്ഠമായ ദുൽഹജ്ജ് ആദ്യത്തെ പത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അതാണ് അറഫ. അറഫയിൽ സമ്മേളിച്ച് സൂര്യാസ്തമയത്തോടുകൂടി അവിടെ നിന്ന് മുസ്ദലിഫയിലേക്ക് പോയി ബാക്കി കർമ്മങ്ങൾ നേരത്തെ വിശദീകരിച്ചു. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ, പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കട്ടെ, നരക വിമോചനം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് ഹജ്ജിന് പോയ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എല്ലാ സഹോദരീ സഹോദരന്മാരുടെയും ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.